ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ ഭാര്യക്കും മകൾക്കും ഉള്ള അഭിമാനം എനിക്കില്ലേ, മന്ത്രി ബിന്ദുവിനുള്ളതന്നല്ലേ എനിക്കും എന്ന് ചോദിച്ചതിൻ്റെ മേലെയാണ് ഇപ്പോഴത്തെ സസ്പെൻഷൻ. സ്ത്രീകൾക്കൊപ്പം ഘോരഘോരം പറയുന്ന മുഖ്യമന്ത്രി, പിന്നെ ഒരു സെലിബ്രിറ്റീൻ്റെ എന്തോ വിവരിച്ചതിന് ഒരാളെ 2 ദിവസം അറസ്റ്റ് ചെയ്തു. കയറി പിടിച്ച എനിക്ക് നീതിയില്ല, അതും 2 പ്രാവശ്യം. എന്നെ ശല്യം ചെയ്തവരെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് പുറത്താക്കി അവരെ സസ്പെൻഷൻ അടിച്ച് FIR ഇട്ടില്ലെങ്കിൽ ഇവിടെ തൂങ്ങും. CPM-ന്റെ കാല് പിടിക്കാതെ അവരാൾക്കാരെടുത്ത് പോവാതെ. കേന്ദ്ര ഗവൺമെൻറ് ഒരു പുതിയ ആക്ട് കൊണ്ടുവന്നത്, അത് പോഷ് ആക്ട്. ആ പോഷ് ആക്ട് പ്രകാരം FIR ഇട്ട പ്രതിനെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നു. വനിതാ കമ്മീഷനും വനിതാ സംഘടനയൊന്നും ഇടപെട്ടിട്ടില്ല, ഒരു വനിത പോലും ഇവിടെ വന്നിട്ടില്ല. പിന്നെ കണ്ണൂർ ലോബീൻ്റെ ആൾക്കാരിയ്ക്കുന്ന ഒരു കമ്മീഷനിലും ഒരു ലോബീൻ്റെ അടുത്തും പോവാൻ വ്യക്തിപരമായിട്ട് താല്പര്യമില്ല. EP ജയരാജൻ്റെ പെങ്ങള് സതീദേവിയാണ് നമ്മളെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ. അവിടുന്ന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. സ്ത്രീകൾക്കൊപ്പം ഘോരഘോരം പറയുന്ന മുഖ്യമന്ത്രി, പിന്നെ ഒരു സെലിബ്രിറ്റീൻ്റെ എന്തോ വിവരിച്ചതിന് ഒരാളെ 2 ദിവസം അറസ്റ്റ് ചെയ്തു. കയറി പിടിച്ച എനിക്ക് നീതിയില്ല, അതും 2 പ്രാവശ്യം.
നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. ജോലി സ്ഥലത്ത് ലൈംഗിക അതിക്രമം നേരിട്ടതിനെ ചോദ്യം ചെയ്തതിൽ യാതൊരു നിയമ നടപടിയോ നീതിയോ ലഭിക്കാത്ത ഒരു വ്യക്തിയുടെ കൂടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. വനിതാ കമ്മീഷൻ പോലും ഇവർക്ക് നേരെ ഇതുവരെ ഒരു കൈത്താങ്ങായി വന്നിട്ടില്ല എന്നുള്ള കാര്യമാണ്. ഇവിടെ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് വരുമ്പോൾ വനിതാ കമ്മീഷനോ അല്ലെങ്കിൽ വനിതാ സംഘടനകളോ ഇതിൽ ഇടപെട്ടിട്ടില്ലേ?
വനിതാ കമ്മീഷനും വനിതാ സംഘടനയൊന്നും ഇടപെട്ടിട്ടില്ല, ഒരു വനിത പോലും ഇവിടെ വന്നിട്ടില്ല. പിന്നെ കണ്ണൂർ ലോബീൻ്റെ ആൾക്കാരിയ്ക്കുന്ന ഒരു കമ്മീഷനിലും ഒരു ലോബീൻ്റെ അടുത്തും പോവാൻ വ്യക്തിപരമായിട്ട് താല്പര്യമില്ല. CPM-ന്റെ സർവീസ് സംഘടനയാണ് ദ്രോഹിക്കുന്നത്. അവരെ പെങ്ങളും അവരെ ബന്ധുക്കളും അവരെ ഗുണ്ടകളും ഇരിക്കുന്ന ഒരിടത്തും പോവാൻ ഉദ്ദേശിക്കുന്നില്ല, അവരെ കാല് പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ഭാഗത്താണ് നീതി, എൻ്റെ ഭാഗത്താണ് മുഴുവൻ എവിഡൻസും. ഞാൻ നീതി കിട്ടുന്നത് വരെ പോരാടും. CPM-ന്റെ കാല് പിടിക്കാതെ അവരാൾക്കാരെടുത്ത് പോവാതെ. മാധ്യമ ലോബീൻ്റെ അടുത്തും പോകുന്നില്ല, മെയിൻ ചാനലുകളെടുത്തൊന്നും ഞാൻ പോവില്ല. അവരൊക്കെ ഇതിലെ ചിരിച്ച് പരിഹസിച്ച് പോകുന്നു. അവർക്കൊരു അജണ്ടയുണ്ട്. ഭരിക്കുന്നവരെപ്പരം ഒന്നിച്ചുകൂടി പിന്നെ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കാൻ മാധ്യമങ്ങളും കൂട്ടു നിൽക്കുന്നുണ്ട്. മെയിൻ ചാനലുകാർ ഇതിലെ ചിരിച്ചോണ്ട് പോന്ന്. എത്രയോ പ്രാധാന്യമുള്ള കാര്യമാണ് ഒരു സ്ത്രീനെ അപമാനിക്കൽ. FIR ഇട്ട പേപ്പർ എൻ്റെ കയ്യിലുണ്ട്.
എന്നിട്ട് ഒരാൾ തിരിഞ്ഞു നോക്കുന്നില്ല. ആര് പറഞ്ഞിട്ട്? ആരെ മാഫിയ? എന്ത് മാധ്യമ പ്രവർത്തനം? ആരെ പേടിച്ചിട്ട്? കണ്ണൂരിലെ ബഹുമാനപ്പെട്ട EP ജയരാജൻ്റെ പെങ്ങള് സതീദേവിയാണ് നമ്മളെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ. അവിടുന്ന് നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല, 100% ഇല്ല. ഈ നെല്ലിമരത്തിൻ്റെ ചോട്ടിൽ തൂങ്ങും. അതാദ്യം പറഞ്ഞിട്ടുണ്ട്, പോലീസുകാരെടുത്ത് വിവരം കൊടുത്തിട്ടുണ്ട്. എന്നെ ശല്യം ചെയ്തവരെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് പുറത്താക്കി അവരെ സസ്പെൻഷൻ അടിച്ച് FIR ഇട്ടില്ലെങ്കിൽ ഇവിടെ തൂങ്ങും.
അപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്ന് 8-ാം ദിവസമായിരിക്കുകയാണ്. ഇവിടെ ഒരു നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു നിയമ നടപടി നേരിടാത്തതിൻ്റെ പേരിൽ. അപ്പോൾ എന്തായിരുന്നു കൃത്യമായിട്ടുള്ള ഒരു സംഭവം? ഇവിടെ ഇങ്ങനെ ഒരു സമരത്തിന് വരാനുണ്ടായ സാഹചര്യം?
സമരത്തിന് വരാൻ കാരണം കണ്ണൂരിലെ പോലീസ് സ്റ്റേഷനും CPM-ൻ്റെ സർവീസ് സംഘടനേൻ്റെ പിന്നെ പ്രതിക്കൊപ്പമുള്ള പ്രതിനെ സംരക്ഷിക്കാനുള്ള വ്യഗ്രതയും കൊണ്ട് നീതി കിട്ടൂല എന്ന് കണ്ടപ്പോൾ അവസാന കൈ ഇവിടെ വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പം 8-ാം ദിവസമായി. ഇവിടെയും അങ്ങനെ എന്നെ ആരും കാണാനോ എന്താണ് നിങ്ങളെ പ്രശ്നം എന്ന് ചോദിക്കാനോ ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് പോലീസ് സംരക്ഷണം ഉള്ളതുകൊണ്ട് ഇവിടെ കിടക്കുന്നു. പിന്നെ നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ടീച്ചറാണ്, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂർ. അവിടെ എൻ്റെ സഹപ്രവർത്തകൻ സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തി. ആദ്യം പരാതി കൊടുത്തപ്പോൾ എടുത്തില്ല, രണ്ടാമത് കൊടുത്തപ്പോൾ എടുത്തു, FIR ഇട്ടില്ല. അവിടെയും ഇതുപോലെ 2 ദിവസം വെളിയിലിരുന്നപ്പോൾ FIR ഇട്ടു. FIR ഇട്ട പ്രതിനെ ഇപ്പോഴും പിന്നെ CPM-ൻ്റെ സർവീസ് സംഘടന NGOയും KGO, NGO union, KGO അവർ സംരക്ഷിക്കുന്നു. അതുമാത്രമല്ല, പരാതി കൊടുത്തതിൻ്റെ പേരിൽ എനിക്ക് ട്രാൻസ്ഫറും സസ്പെൻഷനും. അപ്പം നീതി എനിക്കല്ല, പ്രതിക്ക്. പ്രതിൻ്റെ നീതി സഹിക്കാൻ പറ്റാത്തത്, പ്രതിക്കൊപ്പമുള്ള ഇവരെ ഇതും എന്നെ ഹരാസ്മെൻറ്റ് ചെയ്യുന്നതും സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങ് വന്നത്. ജീവന് ഭീഷണിയുണ്ട്, സസ്പെൻഷനാണ്, പിന്നെ അലിഗേഷൻസ് വെച്ച ട്രാൻസ്ഫർ, പിന്നെ ഇപ്പോൾ അവസാനം വന്ന കത്ത് തരം താഴ്ത്തും, പിന്നെ DA തടഞ്ഞു വെക്കും. അങ്ങനെ ഒരുപാട് തെറ്റ് ചെയ്ത ആൾ കോളേജിലുണ്ട്.
ഇപ്പോഴും അദ്ദേഹം അവിടെ തന്നെ ജോലി ചെയ്തു വരികയാണ്.
സസ്പെൻഷനാണ്, എങ്കിലും അയാൾ അവിടെ വിലസുന്നു. അതായത് നമുക്ക് ഒരു തെറ്റ് ചെയ്തെടുത്തേക്ക് പിന്നെ പോവാനുള്ള ധൈര്യം അവർക്ക് പുറകിലായുണ്ടെങ്കിലേ ഉണ്ടാവൂ. അപ്പം ഇന്ന് ഞാനിവിടെ വന്നിട്ട് ഇത്രയും ദിവസമായി. ഇന്നലെ അദ്ദേഹം കോളേജിലുള്ള ഫോട്ടോ വന്നിട്ടുണ്ട്. സസ്പെൻഷൻ ആണെങ്കിലും അയാൾ അവിടെ തന്നെയുണ്ട്, ഞാൻ തെരുവിലും.
ശരിക്കും പാർട്ടിയുടെ ഒരു പിൻബലം വെച്ച് അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നു എന്നായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അല്ല, ഞാനും അതേ പാർട്ടീൻ്റെ 22 കൊല്ലത്തെ മെമ്പർഷിപ്പിലെ ആളാ. ഞാൻ NGO യൂണിയൻ്റെ 22 വർഷത്തെ മെമ്പർഷിപ്പിലെ ആളാ. ഞാൻ 2004 സർവീസ് കയറിയതാ. ഇയാൾ ഈ ജൂണിലാണ് അവിടെ വന്നത്. ഇയാളെ ക്രിമിനൽ പശ്ചാത്തലം എല്ലാം അറിഞ്ഞും കൊണ്ടാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ സ്വഭാവം ചീത്ത.
തെരുവിലേക്ക് വന്നതുകൊണ്ട് ഞാൻ ചീത്ത ചീത്ത സ്ത്രീ. അതെ, ഞാൻ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ ട്രേഡ് ഇൻസ്ട്രക്ടറായിട്ട് 23 വർഷത്തെ സർവീസ് ഉണ്ട്. NGO യൂണിയൻ്റെ മെമ്പർഷിപ്പും ഉണ്ട്. എനിക്ക് ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രീൻ്റെ ഒത്താശയോടുകൂടി ചെയ്യുന്ന തെമ്മാടിത്തരം നിർത്തണം. എന്നാലേ ഞാൻ തിരിച്ചു പോകും. അവരറിഞ്ഞും കൊണ്ടാണ് ചെയ്യുന്നത്, അവരറിഞ്ഞും കൊണ്ടാണ് ചെയ്യുന്നത്. സ്ത്രീകൾക്കൊപ്പം ഘോരഘോരം പറയുന്ന മുഖ്യമന്ത്രി, പിന്നെ ഒരു സെലിബ്രിറ്റീൻ്റെ എന്തോ വിവരിച്ചതിന് ഒരാളെ 2 ദിവസം അറസ്റ്റ് ചെയ്തു. കയറി പിടിച്ച എനിക്ക് നീതിയില്ല. അതും 2 പ്രാവശ്യം. എൻ്റെ അടുത്ത് CCTV evidence ഉണ്ട്, പിന്നെ അവിടെ CCTV evidence കിട്ടിയിട്ടുണ്ട്, FIR ഇട്ട രേഖയുണ്ട്, എല്ലാം കൃത്യമായിട്ടുണ്ടായിട്ടും എനിക്ക് നീതിയില്ല. എല്ലാ എവിഡൻസും ഉണ്ട്. DGPക്ക് പരാതി കൊടുത്തു, എല്ലാം ഉണ്ട്.
സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കാൻ ഇവിടെ ഒരാളുമില്ല എന്നുള്ളതാണ് നമുക്ക് ഇവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പിന്നെ സസ്പെൻഷൻ അടിച്ചതിനൊരു കാരണം പറഞ്ഞത്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ അതുവഴി ചോദിച്ചു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രീൻ്റെ ഭാര്യക്കും മകൾക്കും ഉള്ള അഭിമാനം എനിക്കില്ലേ, മന്ത്രി ബിന്ദുവിനുള്ളതന്നല്ലേ എനിക്കും എന്ന് ചോദിച്ചതിൻ്റെ മേലെയാണ് ഇപ്പോഴത്തെ സസ്പെൻഷൻ.
അപ്പം ഇവിടെ പ്രതികരിക്കുന്നവർക്ക് അല്ലെങ്കിൽ നമ്മൾ നീതിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മുടെ ജോലി സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ നമ്മളെ അകറ്റി നിർത്തുന്ന, സ്ത്രീയെ അകറ്റി നിർത്തുന്ന
പോഷ് ആക്ട്, അതായത് പ്രൈവറ്റ് ആയാലും ഗവൺമെൻറ് ആയാലും ലോകത്തെവിടെയായാലും സ്ത്രീ സുരക്ഷ വേണമെന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് ഒരു പുതിയ ആക്ട് കൊണ്ടുവന്നത്, അത് പോഷ് ആക്ട്. ആ പോഷ് ആക്ട് പ്രകാരം FIR ഇട്ട പ്രതിനെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നു. പിന്നെ പരാതി പറഞ്ഞ് എന്നെ തെരുവിലിട്ടു. എനിക്ക് നീതിയില്ല, പോലീസെന്നില്ല. പിന്നെ കോടതി പോവാൻ ലക്ഷങ്ങൾ വേണം, കോടതി പോകുന്നില്ല. ഇവിടെ കിടന്നിട്ടില്ല നീതി മതി, അല്ലെങ്കിൽ ഇവിടെ മരിക്കും.
നമുക്കിവിടെ ചോദിക്കേണ്ട ഒരൊറ്റ ചോദ്യമാണ്, മുഖ്യമന്ത്രി പറയുന്നത് പോലെ സ്ത്രീകൾ എപ്പോഴും സുരക്ഷിതരാണ് എന്ന് ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും ഇവിടെ എന്ത് നീതിയാണ് സ്ത്രീകൾക്കുള്ളത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നീതി നടപ്പാക്കിയിരുന്നെങ്കിൽ ഈ ഒരു സ്ത്രീ ഇവിടെ സമരത്തിന് ഇരിക്കില്ലായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്.